എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് kalyan jewellers-ന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിസൾട്ടിൽ അതിൻ്റെ ലാഭം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇതേ സമയത്ത് എടുത്ത് നോക്കുമ്പോൾ, ഇയർ ഓൺ ഇയർ വെച്ച് നോക്കുമ്പോൾ ലാഭത്തിൽ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. ആ കുറവിൻ്റെ സംഭവിച്ചതിൻ്റെ ഫലമായി ഇന്ന് ആ സ്റ്റോക്ക് kalyanjewellers നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ടെന്ന്. kalyanjewellers ഏകദേശം നാല് ശതമാനത്തിലധികം താഴ്ന്നു. നമ്മുടെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം മുപ്പത് രൂപയോളം താഴ്ന്നിട്ടുണ്ട്. അതുകൂടാതെ ആ kalyan jewellers-ന്റെ ഏറ്റവും വലിയ ഹൈ പോയത് ഏകദേശം എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഏറ്റവും വലിയ ഹൈ പോയിട്ടുള്ളത്. അപ്പൊ അവിടെ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന റേറ്റ് ഏകദേശം അറുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ പ്രോഫിറ്റിൽ വന്ന കുറവാണ് kalyanjewellers-ന് ഇങ്ങനെ താഴാനായിട്ട് കാരണം ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് kalyan jewellers-ന്റെ ഫണ്ടമെന്റൽ ഡീറ്റെയിലേക്ക് ഒന്ന് പോയി നോക്കണം. അതുകൂടാതെ kalyan jewellers-ന്റെ ടെക്നിക്കൽ ഡീറ്റെയിലേക്കും നമുക്ക് ഒന്ന് പോയി നോക്കണം, ചാർട്ടിൽ ചാർട്ട് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് അവിടെ നമുക്ക് ഉത്തരം ലഭിക്കും, ഇപ്പോൾ മേടിക്കണോ അല്ലെങ്കിൽ മേടിച്ചിട്ട് കയ്യിലുള്ളവർ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരിട്ട് ചാർട്ടും ഫണ്ടമെന്റലും നോക്കി പോവാം. മറ്റൊരു കാര്യം, ഇത് ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് മാത്രം കാണുക, കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഇത് വെച്ചിട്ട് ഒരിക്കലും ഒരു ബൈസൽ റെക്കമെൻഡേഷൻ എടുക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഒരു അനലൈസേഷൻ നടത്തിയതിന് ശേഷമേ ഒരു ബൈ അല്ലെങ്കിൽ സെൽ ഡിസിഷൻ നിങ്ങൾ എടുക്കുവാൻ പാടുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ kalyan jewellers-ന്റെ ഫണ്ടമെന്റൽ ഡീറ്റെയിലേക്ക് പോകണം. അതായത് മാർക്കറ്റ് ക്യാപ്പ് അറുപത്തൊമ്പതിനായിരം കോടിയാണ്. സ്റ്റോക്ക് പി നൂറ്റി പത്താണ് സ്റ്റോക്ക്, വളരെ ഉയർന്ന സ്റ്റോക്ക് പി ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ആർ ഒ സി നമുക്ക് നോക്കിയാൽ ഫോർട്ടീൻ ഉണ്ട്, ആർ ഒ ഇ ഫിഫ്റ്റീൻ ഉണ്ട്. തരക്കേടില്ലാത്ത R O E R O C ഉള്ളത്. പക്ഷേ സ്റ്റോക്ക് പി കൂടുതലായിട്ട് നിൽക്കുന്നു. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, സ്റ്റോക്ക് പി കൂടുതലായി നിൽക്കുന്നത്. അതുകൂടാതെ നമുക്ക് ക്വാർട്ടർലി റിസൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കണ്ട, ഇതാണ് ക്വാർട്ടർലി റിസൾട്ട്. അതായത് വരുമാനം അതിൻ്റെ കൂടിയിട്ടുണ്ട്. ആറായിരത്തി അറുപത്തഞ്ച് കോടിയാണ് വരുമാനം സെപ്റ്റംബറിൽ. കഴിഞ്ഞ സെപ്റ്റംബറിൽ നാലായിരത്തി നാനൂറ് കോടി ഉണ്ടായത് ഈ ഈ തവണ ആറായിരത്തി അറുപത്തഞ്ച് കോടിയായിട്ട് വരുമാനം കൂടി. പക്ഷെ അതിനനുസരിച്ച് നെറ്റ് പ്രോഫിറ്റിൽ ഉയർച്ച വന്നിട്ടില്ല. കാരണം വരുമാനം നാലായിരത്തി നാനൂറ്റി പതിനഞ്ചുള്ളപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് കോടി പ്രോഫിറ്റ് ഉണ്ടായത് ഇപ്പോൾ ആറായിരത്തി അറുപത്തഞ്ചായപ്പോൾ നൂറ്റി മുപ്പതായി പ്രോഫിറ്റ്. അപ്പോൾ പ്രോഫിറ്റിൽ ഇവിടെ കുറവാണ് സംഭവിച്ചത്. അപ്പോൾ ആ കുറവ് സംഭവിച്ചത് കൊണ്ട് സ്റ്റോക്ക് നന്നായിട്ട് താഴ്ന്നത്, അല്ലാതെ പ്രത്യേകിച്ച് സ്റ്റോക്ക് താഴാൻ വേറെ കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇനി ചാർട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് kalyan jewellers-ന്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് നോക്കിയാൽ എന്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്? പ്രത്യേകം ചില കാര്യങ്ങൾ പറഞ്ഞു പോവാൻ പറഞ്ഞു പോവാം നമുക്ക്. അതായത് ഇവിടം വരെ കണ്ട, ഇവിടെ നിന്ന് സ്റ്റോക്ക് ഇവിടെ നിന്ന് സ്റ്റോക്ക് ഇവിടം വരെ താഴ്ന്നു. അതായത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി മുപ്പത് ഇവിടം വരെ താഴ്ന്നു. അതിനുശേഷം വലിയ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു. എന്നിട്ട് അവിടെ കുറച്ച് ദിവസം, അതായത് ഏകദേശം നാല് ദിവസം ആ അവിടെ ഒരു ചെറിയ റേഞ്ചിൽ ട്രേഡ് ചെയ്തു കണ്ട.
അതിനുശേഷം റിസൾട്ട് വന്നു. റിസൾട്ട് മോശമായപ്പോൾ ഇന്നത്തെ ദിവസം റെഡ് ക്യാൻഡിൽ വന്നു. ഒരു മുപ്പത് രൂപയോളം താഴ്ന്നു, ഫോർ പെർസെൻറ്റേജ് താഴ്ന്നു. ഏകദേശം നമ്മൾ നോക്കിയാൽ കണ്ട ഈ അറുന്നൂറ്റി നാൽപ്പത് ഈ റേഞ്ചിൻ്റെ ഇവിടം വരെ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ ആ ഇവിടം വരെ വന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നത് അല്ലേ? സ്വാഭാവികമായിട്ട് നമുക്ക് സംശയമുണ്ട്. ആ സംശയമൊക്കെ ഇപ്പോൾ തീർക്കാം. ആ സംശയം തീർക്കാനാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടെ നമുക്ക് ആ വന്ന ആ ഏരിയ ഉണ്ടല്ലോ, ഇവിടെ ആ ഗ്രീൻ ക്യാൻഡിലെ ലോയും മറ്റേ ആ റെഡ് ക്യാൻഡിലെ ലോയും അവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് മാറി മാർക്ക് ചെയ്യാം. ആ മാർക്ക് ചെയ്ത് നമ്മൾ ബാക്കിലേക്ക് നീട്ടി വരയ്ക്കുന്നു, വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കണ്ടോ. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടം വരെ ഇത് വന്നിട്ട് ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ടാക്കി. അതിനുശേഷം കണ്ട ഇവിടെ ആ റെസിസ്റ്റൻസിൻ്റെ അവിടെ ട്രേഡ് ചെയ്തു കുറച്ച് നാൾ, അതായത് ഒരു ആറോ ഏഴോ ദിവസം ട്രേഡ് ചെയ്തു റെസിസ്റ്റൻസിൻ്റെ അവിടെ. അതിനുശേഷം വീണ്ടും കയറിപ്പോയിട്ട് ആ റെസിസ്റ്റൻസ് ഇവിടെ സപ്പോർട്ടായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റിസൾട്ട് മോശമായി ഇങ്ങനെ നിൽക്കുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ ലെവലിൽ താഴെ, അതായത് അറുന്നൂറ്റി മുപ്പത്തെട്ട് നമ്മളിവിടെ കാണിച്ച ആ സപ്പോർട്ട് ലൈൻ ഉണ്ടല്ലോ, അറുന്നൂറ്റി മുപ്പത്തെട്ട് അറുന്നൂറ്റി നാൽപ്പത്, ഇത് അറുന്നൂറ്റി മുപ്പത്തെട്ട് അറുന്നൂറ്റി നാൽപ്പതാണ്. ഈ റേഞ്ചിൽ താഴെ സ്റ്റോക്ക് താഴേക്ക് പോവാതിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, പേടിക്കാനായിട്ടില്ല. പക്ഷേ ഈ റേഞ്ചിന് താഴേക്ക് സ്റ്റോക്ക് പോവുകയാണെങ്കിൽ പിന്നെ നല്ല രീതിയിൽ കുറച്ചും കൂടി താഴാനായിട്ട് സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ താഴ്ന്നു വന്ന് നിൽക്കുന്നത് ഏകദേശം ചിലപ്പോൾ ഈ റേഞ്ചിലായിരിക്കും വന്ന് നിൽക്കുക. അതും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ആ റേഞ്ച് എന്ന് പറയുന്നത് കണ്ടാ ഏകദേശം അഞ്ഞൂറ്റി അൻപത് റേഞ്ചിൽ ചിലപ്പോൾ വന്ന് നിൽക്കും. അവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. ആ റേഞ്ച്, ആ ലെവൽ അവിടെ നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ആ റേഞ്ചിൽ വന്ന് നിൽക്കാനായിട്ട് സാധ്യത. നമ്മൾ ഈ പറഞ്ഞ റേഞ്ച് ഇതാണ്. ഇനി നമുക്കൊരു ബൈ ലെവൽ ഇനി നമുക്കൊരു ബൈ ലെവൽ അതായത് ഒരു സ്വിങ് ട്രേഡിങ് ബൈ ലെവൽ, അതായത് ലോങ് ടൈമിലേക്കല്ല, ഒരു സ്വിങ് കുറച്ച് കുറച്ചൊരു ടാർഗറ്റ് കിട്ടുന്ന ആ ബൈ ലെവലാവണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റി ഇരുപത് മുകളിൽ ക്ലോസ് ചെയ്തിരിക്കണം. കണ്ടാ ഈ ലെവലിന് മുകളിൽ എഴുന്നൂറ്റി ഇരുപതിന് മുകളിൽ ക്ലോസ് ചെയ്തൊരു ക്യാൻഡിൽ, ഒരു വലിയ ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇമ്മീഡിയറ്റ് ടാർഗറ്റ് ഒരു എഴുന്നൂറ്റി എഴുപത്താറ് എഴുന്നൂറ്റി അൻപത് വരെ നമുക്കൊരു ടാർഗറ്റ് അവിടെ എക്സ്പെക്റ്റ് ചെയ്യാം. എഴുന്നൂറ്റി ഇരുപതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടം വരെ ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഈ റേഞ്ചിനുള്ളിൽ നമുക്ക് നോ ട്രേഡ്, ഇവിടെ ഒന്നും നോ ട്രേഡ്, കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇവിടെ മാർക്കറ്റ് ഇങ്ങോട്ട് വന്നു ഇങ്ങോട്ട് വന്നു അങ്ങോട്ടൊക്കെ പോവാം. പക്ഷെ ഇതിന് മുകളിലാണെങ്കിൽ ഒരു അപ്സൈഡ്, ഒരു ചെറിയൊരു അപ്സൈഡ് ഇവിടെ പ്രതീക്ഷിക്കാം. പക്ഷേ അറുന്നൂറ്റി മുപ്പത്തെട്ട് അറുന്നൂറ്റി നാൽപ്പതിൽ താഴേക്കാണെങ്കിൽ നമുക്ക് അടുത്ത് നമ്മൾ പറഞ്ഞ ആ റേഞ്ചിൽ വരെ, ഈ ലെവൽ വരെ താഴാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കയ്യിലുള്ളവർ ഈ ലെവല് ശ്രദ്ധിക്കുക, അതനുസരിച്ച് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുക. ബൈ ചെയ്യാനുള്ളവർ ഇത്രയും താഴ്ന്നു എന്ന് പറഞ്ഞിട്ട് ബൈ ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് പറഞ്ഞ റേഞ്ചാണ് എഴുന്നൂറ്റി ഇരുപത്. അതിന് മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു ബൈ എടുക്കാവുന്നതാണ്. എന്നിട്ട് സ്റ്റോപ്പ് ലോസ് ഈ ലെവലിൽ തന്നെ വെക്കേണ്ടതായിട്ടുണ്ട്, അറുന്നൂറ്റി മുപ്പത്തെട്ട് അറുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് kalyan jewellers intraday chart വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടന്റായി വരുന്നത് വരെ എല്ലാവർക്കും ശുഭദിനാശംസകൾ നേരുന്നുകൊണ്ട് വീഡിയോ ചുരുക്കട്ടെ.